എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയേറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം കടുത്തതോടെ ഒരുപാട് തീവ്രവാദികളും ഒന്നുമറിയാത്ത സാധാരണക്കാരും മരിച്ചു വീഴുന്നു. ഇതിനെ ചൊല്ലി സേവ് ഗാസ എന്ന് പറഞ്ഞ് ഹമാസിനെ അനുകൂലിക്കുന്നവർ സോഷ്യൽ മീഡിയ വഴി നിലവിളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഇസ്രായേൽ ഗാസയെ അടിച്ച് തരിപ്പണമാക്കി ഒരുപാട് ഹമാസ് തീവ്രവാദികളെ ഹൂറികളുടെ അടുത്തേക്ക് അയച്ചത് നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. ഇതുകൂടാതെ ഈ ഇടയ്ക്കാണ് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപകട മരണവും. ഇതെല്ലാമായപ്പോൾ തീവ്രവാദ രാഷ്ട്രങ്ങൾ അവരുടെ നിലവിളി കടുപ്പിച്ചു. എന്നാൽ ഒരു നിലവിളിയും ചെവികൊള്ളാതെ ഇസ്രായേൽ റാഫയെ അറ്റാക്ക് ചെയ്ത് ഒരുപാട് തീവ്രവാദികളെ ചുട്ടരിച്ചു. ഗാസയിൽ അറ്റാക്ക് നടന്നപ്പോൾ അവിടെയുള്ള ജനങ്ങളെല്ലാം രക്ഷയ്ക്കായി അഭയം പ്രാപിച്ചത് ഈ റാഫയിലാണ്. എന്നാൽ അവിടെ നിന്നും തീവ്രവാദികൾ കൂട്ടം കൂടിയതറിഞ്ഞ ഇസ്രായേൽ അങ്ങോട്ടേക്കും യുദ്ധം കടുപ്പിച്ചു. ഇതോടെ തീവ്രവാദികളും ജനങ്ങളും എല്ലാം ഇപ്പോൾ നെട്ടോട്ടമാണ്. അതിനിടയിൽ മതഭ്രാന്തന്മാർ സേവ് റാഫ എന്ന് പറഞ്ഞ് കരച്ചിൽ ഉയർത്തി. ഇതുപോലെ സേവ് ഗാസ, സേവ് റാഫ എന്നെല്ലാം പോസ്റ്റ് ചെയ്യുന്നവർ ഓർക്കാതെ പോയൊരു കാര്യമുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ പീഡനങ്ങൾ, അഴിമതി, പിടിച്ചുപറി, കൊലപാതകങ്ങൾ തുടങ്ങിയ എത്രയോ ഇഷ്യൂകൾ നടക്കുന്നുണ്ട്. അതിനൊന്നും പ്രതികരിക്കാത്തവരാണ് ഇന്ന് സേവ് ഗാസ, സേവ് റാഫ എന്നെല്ലാം നിലവിളിക്കുന്നത്. അപ്പോൾ ഇവർ മതത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന മത അടിമകൾ എന്ന് തന്നെ നമുക്ക് പറയാം. ഇവരാരും ഇസ്രായേലിൽ നിന്ന് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ജനങ്ങളെ വിട്ടുകൊടുക്കാൻ പറഞ്ഞുകൊണ്ടുള്ള നിലവിളി ഒരിടത്തും ഉയർന്നില്ല. അത് എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? ഹമാസ് കൊന്ന ഇസ്രായേലിലെ പാവപ്പെട്ട ജനങ്ങളും അവർ പിടിച്ചുകൊണ്ടു പോയവരും എന്തേ മനുഷ്യരല്ലേ? തീവ്രവാദികൾക്ക് എന്തും ചെയ്യാം, ആരെയും കൊല്ലാം. എന്നാൽ തിരിച്ചത് ചെയ്താൽ save Gaza, save Hamas, save Rafah എന്ന് പറഞ്ഞ് പലരും നിലത്തിലിറങ്ങും. ചിലപ്പോൾ അവരുടെ പുസ്തകത്തിൽ അതായിരിക്കുമോ എഴുതിയിരിക്കുന്നത്. ഇവിടെ ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയവരെ ഹമാസ് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന ഈ നഷ്ടം, മരണങ്ങൾ നടക്കുകയില്ലായിരുന്നു. അപ്പോൾ ഗാസയുടെയും ഇറാന്റെയും റഫയുടെയും നാശത്തിന് കാരണം ഹമാസാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇസ്രായേലിനോട് നിൽക്കാം. ഹമാസ് തീവ്രവാദികളെ തുടച്ച് നീക്കി സമാധാനം കൊണ്ടുവരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ സേവ് ഗാസ, സേവ് റാഫ എന്നെല്ലാം പോസ്റ്റ് ചെയ്യുന്നവർ തീവ്രവാദികൾക്ക് തുല്യമാണെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് മുസ്ലിമിലെ തീവ്രവാദത്തെ തുടച്ച് നീക്കിയില്ല എങ്കിൽ നമ്മുടെ ലോക ജനതകൾ തന്നെ പല ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരും. കാത്തിരുന്ന് കാണാം. ഇസ്രായേൽ ക്ലീനിംഗ് പ്രോസസ്സ് അവസാനിപ്പിച്ചിട്ടില്ല. ഇസ്രായേലിന്റെ ചെറുത്തുനിൽപ്പിൽ പേടിച്ച് ഹമാസ് പോരാളികൾ ബന്ദികളെ വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നതായി ന്യൂസുകളിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതിന് അവസാനമെന്ത്? തീവ്രവാദം ഈ ലോകത്ത് നിന്ന് തന്നെ നശിക്കട്ടെ. ഇസ്രായേലിന് വൻ വിജയം കിട്ടാനായി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ക്ലൈമാക്സിനായി കാത്തിരിക്കാം. ഇതിനൊരു അവസാനം ഉണ്ടാകുകയില്ല. തീവ്രവാദികൾ അവസാനിക്കും വരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. എല്ലാ ജനങ്ങൾക്കും നല്ലത് വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.